ആശാനെ, ആശ മൈക്കിളായാലും മികായലായാലും ഇതുവരെ കളിച്ച കളിയൊന്നും അല്ല കളി, ഇനി അങ്ങോട്ടുള്ള കളിയാണ് യഥാർത്ഥ കളി. ഇതുവരെ തായ്ലൻഡിലെ പ്രീ സീസൺ ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ട് കുഞ്ഞു പിള്ളേരെയും തായ് ലീഗിലെ ടോപ്പ് ഡിവിഷൻ ടീമിനെയും സെക്കൻഡ് ഡിവിഷൻ ടീമിനെയും ഒക്കെ നമ്മൾ പരാജയപ്പെടുത്തി അവർക്കൊക്കെ മികച്ച ഫൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുവരെ പരാജയപ്പെട്ടാലും ആശാനൊരു പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇനി അങ്ങോട്ടുള്ള കളിയായിരുന്നു കളി. കാരണം ജോഷോ സിറ്റീരിയ പരിക്കേറ്റ് പോകുന്നതിന് മുമ്പൊരു ഇന്റർവ്യൂ കൊടുത്തിരുന്നു. അതിനകത്ത് ജോഷോ സിറ്റീരിയ മാത്രമല്ല ആശാനും സൈൻ ചെയ്യപ്പെട്ട സമയത്ത് പറഞ്ഞിരുന്നു, ഒരു ടൂർണമെന്റിലെയും ഞങ്ങൾ ലാഘവത്തോടെ കാണുന്നില്ല, കപ്പും ഷീൽഡും എല്ലാം അടിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഓരോ മത്സരങ്ങളും വിജയിക്കുക എന്ന ലക്ഷ്യവുമായിട്ടാണ് ഇന്ത്യയിലേക്ക് വരുന്നത് എന്നൊക്കെയാണ്. ഓരോ മത്സരങ്ങളും വിജയിക്കാനുള്ള ഇന്റൻസിറ്റി ആശാൻ പിള്ളേരുടെ കാലുകളിലും ഹൃദയത്തിലും രക്തത്തിലും നിറച്ചിട്ടുണ്ടോ എന്ന് തെളിയിക്കാനുള്ള സമയം ആഗതമായിരിക്കുകയാണ്. ഇന്ന് താരതമ്യേന വേണമെങ്കിൽ ദുർബലരെന്ന് പറയാൻ പറ്റുന്ന എതിരാളികൾ തന്നെയാണ്. മുംബൈ സിറ്റി എഫ് സിയുടെ റിസർവ് ടീമിനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് നേരിടാനുള്ളത്. ഈ തായ്ലൻഡിലെ പരിശീലനം കൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടായിട്ടുണ്ടോ എന്ന് ഇന്ന് കാണാം. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നൊരു സ്ട്രോങ് ഇലവനെ തന്നെ ഇറക്കാനാണ് സാധ്യത. എന്താണെന്ന് വെച്ചാൽ പരീക്ഷണ മത്സരമല്ലല്ലോ, ആദ്യത്തെ ഒഫീഷ്യൽ മത്സരമാണല്ലോ. അതുകൊണ്ട് തന്നെ ഗോൾ കീപ്പർ പൊസിഷനിലേക്ക് സച്ചിൻ സുരേഷ് ഇതുവരെയും കംപ്ലീറ്റ്ലി ഫിറ്റായി വന്നിട്ടില്ലാത്തത് കൊണ്ട് തന്നെ നിലവിൽ ടീമിലുള്ളതിൽ ഏറ്റവും എക്സ്പീരിയൻസ് എന്ന് പറയാൻ കഴിയുന്ന നോറ ഫെർണാസിനെ നോറ ഫെർണാണ്ടസിനെ ഇറക്കാനാണ് സാധ്യത. പിന്നെ centre back position four three three formation ആയിരിക്കും അണിനിരത്തുക. സെന്റർ ബാക്ക് പൊസിഷനിലുള്ള രണ്ട് പേര് വരുന്നത്, ഒന്ന് നമ്മുടെ ഹോർമിപാം റോയ്വയും മറ്റൊന്ന് മിലോസ് ഡ്രിങ്കിച്ചും ആയിരിക്കും. റൈറ്റ് ബാക്ക് പൊസിഷനിലേക്ക് സന്ദീപ് ആയിരിക്കും. ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ ഐബൻ ഡൊഹലിംഗ് അവിടെ എന്തിനും തയ്യാറായി നിൽപ്പുണ്ടെങ്കിൽ പോലും പ്രീ സീസൺ മത്സരങ്ങളിലൊക്കെ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഷഹീഫിന് അവിടെ റോൾ കൊടുത്തേക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഷഫീഫ് അവിടെ ഗോൾ അടിച്ചിട്ടുണ്ട്. പക്ഷേ ഷഹീഫ് അല്ലെങ്കിൽ ആ സ്ഥാനത്ത് ഐബൻ ആയിരിക്കും. ഒരുപക്ഷെ ഷഹീഫ് സെന്റർ ബാക്കായിട്ടും കളിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ ഹോർമിയെ മാറ്റിയിട്ട് അവിടെ നമ്മുടെ പയ്യൻ ഷഹീഫ് കയറാനും സാധ്യതയുണ്ട്. പിന്നെ മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു ഡൈനാമിക് യൂണിറ്റ് ആയിട്ട് ഫ്രെഡി ലാലങ്മാവിയെയും അസറും ഉണ്ടായിരിക്കും. അവർക്ക് മുന്നിലായിട്ട് മൈ അനർഗള നിൽകൾ അനർഗള നിർഗള മുന്നിലേക്ക് പന്തിനെ പ്രവഹിപ്പിക്കാൻ മാലാക അഡ്രിയാൻ ലൂണ അവിടെ ഉണ്ടായിരിക്കും. പിന്നെ സ്ട്രൈക്കിംഗ് സോണിന്റെ റൈറ്റ് പോർഷനിൽ രാഹുൽ കെ പിയും ലെഫ്റ്റ് പോർഷനിൽ നോവ സദോയി ആയിരിക്കും. സ്ട്രൈക്കിംഗ് സോണിൽ പെപ്ര ആയിരിക്കും. അപ്പോൾ എന്തൊക്കെയാണ് നടക്കുക എന്ന് കാത്തിരുന്ന് കാണാം. നമ്മളുടെ തള്ളിനൊക്കെ എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്ന് അറിയാടേ.